ഒരു വീട് വെക്കുകയാണെങ്കിൽ അതിൻ്റെ കന്നിമൂല കറക്റ്റ് ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ അവിടെ താമസിക്കുന്ന ആളുകൾക്ക് അസുഖങ്ങൾ വരിക, മറ്റുള്ള പല ബുദ്ധിമുട്ടുകളും വരിക എന്നുള്ളതൊക്കെ പറഞ്ഞു വരുന്ന സംഭവമാണ്. സുഹൃത്തുക്കളെ, നമ്മുടെ നാട്ടിൽ ഒരു വീട് കയറ്റുക എന്നുണ്ടെങ്കിൽ ആദ്യം സ്ഥാനം നോക്കുന്നത് വീടിനല്ല, ഒന്ന് കിണറിന്, രണ്ടാമത് ബാത്റൂമിൻ്റെ വേസ്റ്റ് കുഴിയിലേക്കുള്ള സ്ഥാനങ്ങളൊക്കെയാണ് ആദ്യം നോക്കുക. അതായത് കന്നിമൂല എന്ന് പറഞ്ഞ സംഭവം. അപ്പോൾ ഞാനിവിടെ നിലവിലുള്ളത് സൗദി അറേബ്യയിലാണ്. സൗദി അറേബ്യയിൽ ഇവിടെ ഏകദേശം 13 വർഷമായി നമ്മുടെ ഈ ഒരു വീട് കയറ്റിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വീടിൻ്റെ കന്നിമൂല ഏതാണെന്നുള്ളത് നിങ്ങളൊന്ന് പറഞ്ഞു തന്നെ നിർബന്ധമാണ് എനിക്ക്. വരി കാണിച്ചു തരാം. ഇനി കട്ടാക്കരുത് കേട്ടോ, പോസ് ചെയ്യരുത്. ഞാനിപ്പോൾ അവിടെ നിൽക്കണത് കട്ട എടുത്തോ. ഞാനിവിടെ നിൽക്കണത് ഇപ്പോൾ ഒരു ബാത്റൂമിൻ്റെ കുഴിയുടെ മേലെയാണ്. അതിൻ്റെ പൈപ്പാണ് ഇത് കാണുന്നത്. ഓക്കെ, ഇനി ഇങ്ങോട്ട് പോരെ. ഇനി അടുത്തത് കാണിച്ചു തരാം. അടുത്തൊരു കുഴിയാണിത്. ഇതും കക്കൂസിൻ്റെ കുഴിയാണ്. അതായത് രണ്ട്. ഇനി പോരെ. മൂന്നാമത്തെ ഒരു കുഴിയാണ് ദാ ഈ കാണുന്നത്. ഇതിൻ്റെ ബാത്റൂമിൻ്റെ പൈപ്പാണിത്, കണ്ടില്ലേ? പോരെ, മൂന്നട്ടോ. അടുത്തത് പറഞ്ഞുതരാം നമുക്ക്. അടുത്തത് നാല്. ഞാൻ നിൽക്കുന്ന സ്ഥലങ്ങളൊക്കെ കക്കൂസിൻ്റെ കുഴിയുടെ അതിൻ്റെ തുറക്കണ അടപ്പുണ്ടല്ലോ അവിടെയാണുള്ളത്. അപ്പോൾ ഇത് നാല് കാണിച്ചു തന്നില്ലേ. ഇനി അടുത്തത് കാണിച്ചു തരാം. ഈ കാണുന്നതാണ് 5. അതിൻ്റെ പൈപ്പ് ഇതാ കാണുന്നു, വേസ്റ്റ് വെള്ളം പോരുന്ന പൈപ്പ്. പോരെ. അപ്പോൾ അഞ്ചെണ്ണം ഞാൻ കാണിച്ചു തന്നു. ഇനി നമുക്കുള്ളത് പുറത്തൊന്നുണ്ട്. അത് ഞാനതാ ആ കാണുന്നത് തന്നെയാണ്. അതാ കാണുന്നത്. അത് വേസ്റ്റ് കുഴി നിറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി ഒന്ന് എടുക്കണത് ആണ്. അപ്പോൾ നമ്മളിപ്പോൾ ടോട്ടലി ആറെണ്ണം കണ്ടു. ഇനി നമുക്ക് കാണിച്ചു തരുന്നത് വേറെ സ്ഥലമാണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് കാണിച്ച കുഴിയാണിത്, ഒന്നാമത്തെ കുഴിയാണിത്. അപ്പോൾ ഇങ്ങനെ ഇവിടുന്ന് അങ്ങോട്ട് പോയിട്ട് 6 എണ്ണം കാണിച്ചു തന്നു. അപ്പോൾ ഇത് ആറെണ്ണത്തിൽ പെട്ട കേട്ടോ. ഇത് ഏഴാമത്തെ കുഴിയാണിത്, ഏഴാമത്തെ ബാത്റൂം. അതിക്കുള്ള പൈപ്പ് ഇതാ വരുന്നു, ഇതൊന്ന് വരുന്നുണ്ട്, മേലെ നിന്നൊക്കെ വരുന്നതാ. ഓക്കെ, അപ്പോൾ ഏഴെണ്ണം കാണിച്ചു തന്നു. ഇനി ഇതാ എട്ടാമത്തെ ഒരു കുഴി, എട്ടാമത്തെ കുഴി കണ്ടില്ലേ? ഞാൻ ഇവിടെ നിൽക്കുന്നതൊക്കെ ഈ കുഴിയുടെ മേലെയാണ്. എട്ടാമത്തെ കുഴി വരി. അടുത്തത് കാണിച്ചു തരാം. അടുത്തത് വരുന്നത് ഇതാ ഇവിടെയാണ്, ഒമ്പതാമത്തെ കുഴി. ഒമ്പതാമത്തെ കേട്ടോ. ഇനി കാണിച്ചു തരാം. ഇതാ പത്താമത്തെ കുഴി. ഇത് പത്താമത്തെ കുഴിയാണ്. അപ്പോൾ ഈ ഒരു 10 വേസ്റ്റിൻ്റെ കുഴികളുണ്ട്. 10 വേസ്റ്റിൻ്റെ കുഴികൾ. ഇതിൽ എവിടെയാണ് കന്നിമൂല എന്നുള്ളത് എനിക്കറിയില്ല. ഏകദേശം ഈ ഒരു വീട് ഇവിടെ സ്ഥാപിച്ചിട്ട് 13 വർഷമായി. അപ്പോൾ ഞാനിപ്പോൾ ഇത്രയും ഒരു വീടിന് ഇത്രയും ബാത്റൂമുകളുടെ കുഴികൾ കാണിച്ചു തന്നു. അതായത് നാല് പുറം, വീടിൻ്റെ നാല് പുറത്തും ബാത്റൂമിൻ്റെ കുഴികളുണ്ട്. അപ്പോൾ ഇതിൽ കന്നിമൂല എവിടെ എന്നുള്ളത് നമുക്ക് ഒരു സംശയത്തിൽ നിൽക്കുകയാണ്. പിന്നെ നമ്മുടെ നാട്ടിൽ എന്ന് പറഞ്ഞാൽ പൊതുവേ പറഞ്ഞു വരുന്ന സംഭവമാണ്, ഒരു വീട് വെക്കുകയാണെങ്കിൽ അതിൻ്റെ കന്നിമൂല കറക്റ്റ് ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ അവിടെ താമസിക്കുന്ന ആളുകൾക്ക് അസുഖങ്ങൾ വരിക, മറ്റുള്ള പല ബുദ്ധിമുട്ടുകളും വരിക എന്നുള്ളതൊക്കെ പറഞ്ഞു വരുന്ന സംഭവമാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഈ ഒരു വീട്ടിൽ നിൽക്കൽ തുടങ്ങിയിട്ട്, ഈ ഒരു വീട്ടിൽ ഇവർ താമസം തുടങ്ങിയിട്ട് ഏകദേശം 13 വർഷമായി. 13 വർഷത്തിൽ 11 വർഷം നമ്മളിവരെ കൂടെ ഉണ്ട്. അപ്പോൾ ഇപ്പോൾ 11 വർഷത്തിൽ ഇവർക്ക് ഒരു കുഴപ്പങ്ങളോ കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഇല്ലാതിരിക്കട്ടെ എന്നുള്ളത് മാത്രമാണ് നമ്മുടെ പ്രാർത്ഥന. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇതൊക്കെ ഒരു അന്ധവിശ്വാസം എന്നുള്ള രീതിയിൽ എനിക്ക് തോന്നുകയാണ്. അപ്പോൾ നിങ്ങളെ കമൻറ്റുകൾ എന്താണെന്നുള്ളത് എന്നോട് യോജിച്ചിട്ടുള്ള കമൻ്റ് ആണെന്നുണ്ടെങ്കിൽ അതൊന്ന് രേഖപ്പെടുത്തി, അതല്ല നമ്മുടെ അറിവില്ലായ്മ കൊണ്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ അത് നിങ്ങളൊന്ന് രേഖപ്പെടുത്തിട്ടോ. ഓക്കെ, എന്നാൽ ഗുഡ് ബൈ.